ബിഗ് ബോസ് കാണുന്നതിനൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും അധികം പരിഗണന ഒരു കണ്ടസ്റ്റന്റ് ലഭിക്കുന്ന ആദ്യമായിട്ടാണ്. ഇവിടെ എന്താണ് ആക്ച്വലി നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റ് കണ്ടസ്റ്റന്റുകളെയും അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരെയും ഇത്രയും അധികം വിഡ്ഢികളാക്കുന്ന എന്തിനാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ആദ്യം തന്നെ ജാസ്മിൻ ജാഫറിനെ കുറിച്ച് പുറത്ത് നെഗറ്റീവ് വന്നപ്പോൾ വാപ്പയുടെ ഒരു ഫോൺ കോൾ, അതിലൂടെ jaasminjaffar എല്ലാ സത്യവും മനസ്സിലാക്കുന്നു. എന്നിട്ടും jaasminjaffar അതേ പാതയിൽ മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ് തൻ്റെ സുഹൃത്തു കൂടിയായ നമ്മളുടെയും സുഹൃത്താണ് സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ പുറത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നു. എന്തൊരു അനീതിയാണ് ഈ ഷോയോട് അണിയറ പ്രവർത്തകർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സായി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അഭിഷേക് ഉൾപ്പെടെയുള്ള ആളുകളോട് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു, ഇത്തരം കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളെ അടക്കം പുറത്താക്കുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കണമായിരുന്നു. ജാസ്മിൻ ഇനി ഈ ഷോയിൽ എത്ര മുന്നോട്ട് പോയാലും എന്ത് ക്രെഡിബിലിറ്റിയാണ് അതിനുള്ളത്? ഇത്രയും അധികം പുറത്തു നിന്നുള്ള ഹിന്റ് ലഭിച്ചിട്ടും മുന്നോട്ട് പോവുകയും അവിടെ നിന്ന് വോട്ട് നേടുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ പിന്നെ എന്തിനാണ് ഈ ഷോയുടെ ഇത്തരം ഫോർമാറ്റുകളെ കുറിച്ച് വലിയ വായിൽ സംസാരിക്കുന്നത്? അക്ഷരാർത്ഥത്തിൽ ഏറ്റവും കടുത്ത അനീതി, അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത തെമ്മാടിത്തരമെന്ന് തന്നെ പറയാം. ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ഇത്രയും അധികം പരിഗണന കൊടുക്കുന്ന ഒരു സീസൺ ആദ്യമായിട്ടാണ് കാണുന്നത്. സായി കൃഷ്ണ എന്ന് പറയുന്ന മത്സരാർത്ഥി എല്ലാ സീസണുകളും റിവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ വ്യക്തമായി ബിഗ് ബോസിന്റെ നിയമാവലികൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അകത്തോട്ട് പോയി ഈ കാണിച്ച പരിപാടി അത്യന്തം ബാലിശമായി പോയി. അദ്ദേഹത്തിന്റെ ആരാധകർ പോലും അദ്ദേഹത്തിനെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങേയറ്റം അങ്ങേയറ്റം മോശമായി പോയി. ഇതിപ്പം ഒന്ന് രണ്ട് പേരൊഴികെ ബാക്കിയുള്ളവരെല്ലാം ജാസ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ജാസ്മിനെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന ആൾക്കാർ പോലെയായി മാറുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഒക്കെ കാണിച്ചതിന് ശേഷവും ജാസ്മിൻ ചോദിക്കുന്നത്, ജാസ്മിൻ ന്യായീകരിക്കുകയാണ്. കാരണം ഞാൻ കാണിച്ചതിൽ എന്താണ് തെറ്റ്? ഉമ്മ വെക്കുന്നതും കടിക്കുന്നതും നക്കുന്നതും അല്ലെങ്കിൽ കാണണമെന്ന് ചോദിക്കുന്നതൊക്കെ തെറ്റാണോ? ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് അല്ലേ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന ജാസ്മിനോട് ചോദിക്കാനുള്ളത്, മുൻപ് ഞാൻ പറഞ്ഞ പോലെ പെണ്ണ് കെട്ടിയില്ലെന്ന് കരുതി ആരും പെങ്ങളെ കെട്ടാറില്ല. ഓരോ ബന്ധത്തിനും അതിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാരും കാമുകി കാമുകന്മാരും ചെയ്യുന്ന കാര്യങ്ങളല്ല ഫ്രണ്ട്സ് ചെയ്യുന്നത്. അതിൽ വലിയ അന്തരമുണ്ടെന്നുള്ള കാര്യം ജാസ്മിൻ മനസ്സിലാക്കുക. ജാസ്മിൻ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ തെറ്റായ ഒരു മെസ്സേജാണ് നമ്മുടെ യുവതലമുറയ്ക്ക് ഇത്രയധികം ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിവേ ഒരു തരത്തിലും ബിഗ് ബോസിൻ്റെ ഈ പ്രവൃത്തികളോട് നമുക്ക് യോജിക്കുവാൻ പറ്റുന്നതല്ല. വളരെ അന്യായമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുന്ന പ്രേക്ഷകരോടും മറ്റു കോ കണ്ടസ്റ്റന്റുകളോടും ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഇതുവരെയുള്ള ഒരു മത്സരാർത്ഥിക്കും ഇത്തരം പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസിൻ്റെ പേരിനെ തന്നെ ചീത്തയാക്കുന്ന രീതിയിലാണ് മലയാളം ബിഗ് ബോസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.